സി പി എമ്മിന്റെ അപജയം പാർട്ടിക്കാർ തന്നെ പലപ്പോഴായി ചർച്ച ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ പാർട്ടിക്കാർക്ക് വരവിൽ കവിഞ്ഞ സ്വത്ത് ഇടപെടാൻ സി പി എം എന്ന റിപ്പോർട്ട്. അംഗത്വം പുതുക്കുമ്പോൾ സ്വത്ത് വിശദാംശങ്ങൾ പരിശോധിക്കുമെന്നാണ് വിവരം. ചില നേതാക്കളും പാർട്ടി അംഗങ്ങളും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു കൂട്ടുന്നു എന്ന വിമർശനത്തിൽ കർശനമായി ഇടപെടാൻ സി പി എം. പാർട്ടി അംഗത്വം പുതുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെയും സ്വത്ത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പരിശോധിക്കാനും ബോധ്യപ്പെട്ടാൽ ആ ഘട്ടത്തിൽ തന്നെ നടപടിയെടുക്കാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. കൊല്ലം സംസ്ഥാന സമ്മേളന റിപ്പോർട്ടിലും ചർച്ചകളിലും ഇക്കാര്യം ഉയർന്നു വന്നിരുന്നു. സമ്മേളനത്തിനു ശേഷം സംഘടനാ തലത്തിൽ മുൻഗണനയോടെ നടപ്പാക്കേണ്ട കാര്യമാണ് ഇതെന്ന് കീഴ്ഘടകങ്ങളെ നേതൃത്വം അറിയിച്ചു. തുടർഭരണം ചില കമ്മിറ്റികളെയും അംഗങ്ങളെയും ദുഷിപ്പിക്കുകയാണെന്നും പാർട്ടി നേരത്തെ വിലയിരുത്തിയിരുന്നു. പണത്തോടുള്ള ആർത്തി കൂടുകയാണ്. റിയൽ എസ്റ്റേറ്റ് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെടുന്നു. ഇത് പരിശോധിച്ച് സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെയാണ് നിരീക്ഷിച്ചത്. വരവിൽ കവിഞ്ഞുള്ള സ്വത്ത് സമ്പാദന ആരോപണം ചില സഖാക്കന്മാർക്കെതിരെയും ഉയരുകയാണ്. വരുമാനത്തേക്കാൾ കൂടുതലാണ് പലരുടെയും സമ്പത്ത്. ആ പണം ഉപയോഗിച്ച് കൂട്ടുകച്ചവടങ്ങൾ നടത്തുന്നു. അതിന്റെ ഭാഗമായി പണം ലഭിക്കാതെ വരുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം അവസാനിപ്പിക്കാൻ കഴിയണം. പാർട്ടിയുടെ അനുബന്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരും ഇക്കാര്യത്തിൽ സുതാര്യത പാലിക്കണമെന്ന് ഉറപ്പുവരുത്തണം. ബന്ധപ്പെട്ട കമ്മിറ്റികളെ ഇക്കാര്യങ്ങൾ അവർ ബോധ്യപ്പെടുത്തണം. ഓഫീസ് കെട്ടിടങ്ങൾക്കും തിരഞ്ഞെടുപ്പുകൾക്കുമുള്ള ഫണ്ട് പിരിവ് തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുന്ന രീതി സംബന്ധിച്ച് ഒട്ടേറെ പരാതികളാണ് ഉയർന്നു വരുന്നത്. പരിപാടികൾക്ക് പിരിക്കുന്ന ഫണ്ടിന്റെ കാര്യത്തിലും സമാനമായ പരാതികളുണ്ട്. സഹകരണ മേഖലയിലെ തട്ടിപ്പുകൾ തടയാൻ സംസ്ഥാന കമ്മിറ്റി നേരത്തെ ഇടപെട്ടിട്ടും പ്രവണതകൾ തുടരുകയാണെന്നും വിലയിരുത്തി. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രമേ പാർട്ടിക്കാർക്ക് വായ്പ അനുവദിക്കാവൂ എന്നാണ് നിർദ്ദേശം. ബന്ധപ്പെട്ട പാർട്ടി കമ്മിറ്റി വായ്പയുടെ കാര്യം അറിയിക്കുകയും വേണം. സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മൂന്ന് മാസം തോറും പരിശോധന നടത്താനും ഏരിയ കമ്മിറ്റികളോട് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. മാറ്റിയത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് റീൽസ് മന്ത്രിയായി റിയാസ്. ഉമ്മൻചാണ്ടിയുടെ ശിലാഫലകം പുനഃസ്ഥാപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. കണ്ണൂർ പയ്യാമ്പലത്ത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ശിലാഫലകം പുനഃസ്ഥാപിച്ച് Congress. D C C president Martin ജോർജിന്റെ നേതൃത്വത്തിലാണ് ഫലകം സ്ഥാപിച്ചത്. ഫലകം നീക്കിയതുമായി ബന്ധപ്പെട്ട പരിഹാസ രൂപേണയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി നൽകിയത്. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ്. കുപ്പത്തൊട്ടിയിൽ പരിഹസിക്കുന്ന രീതിയിലാണ് ഉമ്മൻചാണ്ടിയുടെ ശിലാഫലകം കൊണ്ടുവച്ചത്. റീൽസ് മന്ത്രിയായി റിയാസ് മാറി. എല്ലായിടത്തും ഇത്തരത്തിൽ ഫലകങ്ങൾ എടുത്തു മാറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും കോൺഗ്രസ് പറഞ്ഞു. മന്ത്രിമാരുടെ വാക്ക് കടമനിട്ടയിലും പൊളിഞ്ഞു വീണു. കുരുന്നുകൾക്ക് ഭീഷണിയായിരിക്കുകയാണ് പഴയ കെട്ടിടങ്ങൾ. ഒന്നിനു പുറകെ ഒന്നായി ആശങ്കയാണ് കേരളത്തിൽ. സംസ്ഥാനത്തെ പല സ്കൂളുകളും അപകടാവസ്ഥയിലാണ് എന്ന ആശങ്ക പ്രതിപക്ഷവും മാധ്യമങ്ങളും പൊതുജനങ്ങളും ഉയർത്തിയതോടെ സർക്കാരും സി പി എമ്മും വെട്ടിലാവുകയാണ്. ഗവർണറുടെ നിർദ്ദേശം മന്ത്രി ബിന്ദുവിനെ കണ്ട് കേരള വി സി. തടയില്ലെന്ന സർക്കാരിന്റെ ഉറപ്പ്. സമവായത്തിന് നീക്കം. അധികാരത്തർക്കവും ഇരട്ട രജിസ്ട്രാർ പ്രശ്നവും മൂലം കടുത്ത ഭരണ പ്രതിസന്ധി നേരിടുന്ന കേരള സർവകലാശാലയിൽ ഒടുവിൽ സമവായത്തിന് നീക്കം. ഏതായാലും വരും ദിവസങ്ങളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ ഗവർണർ സർക്കാർ പോര് കടുക്കുമെന്ന് വ്യക്തമായിരുന്നു. ഏതായാലും ഒടുവിൽ സി പി എമ്മും സർക്കാരും മുട്ടുമടക്കുകയാണോ എന്നാണ് പുതിയ ചോദ്യം.
സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. എ ഡി ജി പിയും രണ്ട് പേഴ്സണൽ സ്റ്റാഫുകളും ട്രാക്ടറിൽ. സി സി ടി വി ദൃശ്യം പുറത്തു വന്നതോടെ വെട്ടിലായിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. A D G P M R Ajith കുമാറിന്റെ ശബരിമലയിലേക്കും തിരിച്ചുമുള്ള ട്രാക്ടർ യാത്രയ്ക്ക് തെളിവായി സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. എ ഡി ജി പിക്കൊപ്പം രണ്ട് പാൾ രണ്ട് പേഴ്സണൽ സ്റ്റാഫുകളും ട്രാക്ടറിൽ യാത്ര ചെയ്യുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം കാലുവേദന അനുഭവപ്പെട്ടതുകൊണ്ടാണ് ട്രാക്ടറിൽ കയറിയതെന്നൊക്കെയാണ് എം ആർ അജിത് കുമാർ പറയുന്നത്. സംസ്ഥാനത്തെ ഗുരുതര അനാസ്ഥയ്ക്ക് തെളിവായി തേവലക്കരയിലെ ഫിറ്റ്നസ് റിപ്പോർട്ട് മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. തേവലക്കരയിൽ സ്കൂളിൽ ഒരു പ്രശ്നവുമില്ലെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മേൽക്കൂര, അടിസ്ഥാന സൗകര്യം എന്നിവയിൽ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നാണ് മറുപടി. മേൽക്കൂരയ്ക്ക് മുകളിലൂടെ പോയ ത്രീ ഫേസ് വൈദ്യുത ലൈൻ ഫീൽഡ് റിപ്പോർട്ട് നടത്തിയ ഉദ്യോഗസ്ഥർ അവഗണിച്ചു. മെയ് ഇരുപത്തൊൻപതിനാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്. റിപ്പോർട്ടിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ നിരവധി ചോദ്യങ്ങളാണ്. കെ എസ് ഇ ബിയും തദ്ദേശ സ്വയംഭരണ വകുപ്പും സ്കൂൾ അധികൃതരും സി പി എമ്മും ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരും. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനുള്ള ചോദ്യങ്ങൾ തീരുന്നേയില്ല. പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയത് ആരാണോ? തകർപ്പൻ ഡാൻസുമായി മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ റീൽസ്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കലിയൂരാണ് റീൽസ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. അനിൽ സഹപ്രവർത്തകർക്കൊപ്പം ചുവട് വയ്ക്കുന്നതാണ് വീഡിയോയിൽ. ഡൽഹിയിൽ വെച്ചാണ് റീൽസ് ഷൂട്ട് ചെയ്തത്. അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാനാണ് ഡൽഹിയിലെത്തിയത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. കുറ്റപത്രത്തിലെ മൊഴികൾ പി പി ദിവ്യയ്ക്ക് അനുകൂലം. ബിനാമി ഇടപാടിനെക്കുറിച്ച് പരാമർശിക്കാതെ കുറ്റപത്രം. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൽ പി പി ദിവ്യയ്ക്ക് അനുകൂലമായ മൊഴികൾ. വിഷയത്തിൽ കളക്ടറുടെ മൊഴി പി പി ദിവ്യയ്ക്ക് അനുകൂലമാണ്. ഇതുകൂടാതെ പെട്രോൾ പമ്പ് അപേക്ഷകനായ ടി വി പ്രശാന്തും നവീൻ ബാബുവിനെതിരായി മൊഴി നൽകിയിട്ടുണ്ട്.